part രണ്ട്. അർപിത. ഇട്ടുമൂടാൻ പണമുണ്ടെങ്കിലും തൻ്റെ ആവശ്യങ്ങൾക്ക് തൻ്റെ കയ്യിൽ തന്നെ ക്യാഷ് വേണം എന്നാണ് പുള്ളിക്കാരുടെ അഭിപ്രായം. അത് മാനിച്ചാണ് പുള്ളിക്കാരി ഒരു എൻ്റർടൈൻമെൻറ്റായി ഈ ജോലിക്ക് വരുന്നത്. അയ്യോ, ഞാൻ മറന്നു, നിങ്ങളോട് സംസാരിച്ച് നിന്നാലേ എൻ്റെ ജോലി നടക്കത്തില്ല. നമ്മുടെ പുതിയ സിഇഒ ചിലപ്പോൾ എന്നെ എച്ച് എ ബിക്ക് പിടിച്ച് എടുത്ത് പൂച്ചക്കുട്ടിയെ എടുത്ത് വെളിയിലെറിയുന്നൂട്ടെറിഞ്ഞ് കളയും, എൻ്റെ ജോലിയും പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ സൗകര്യം പോലെ നിങ്ങളടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിക്കാം, ഓക്കെ? അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർപ്പിത അവളുടെ ക്യാബിനിലേക്ക് പോയി. തിടുക്കത്തിൽ ചെയ്യേണ്ട ജോലികളെല്ലാം തീർത്ത് വെച്ച് അല്പം താമസിച്ച് ഇറങ്ങാൻ എങ്കിലും അവൾ ധൃതി കൂട്ടിക്കൊണ്ട് അവളുടെ ബസ് സ്റ്റോപ്പ് ലക്ഷ്യം വെച്ച് നടന്നു. ബസ് സ്റ്റോപ്പിന് എത്തുന്നതിന് മുമ്പ് തന്നെ അവൾ കണ്ടിരുന്നു ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടേക്കുന്ന അവരുടെ ബസ്. അതിലേക്ക് ആൾ കയറുന്നത് പതുക്കെ ബസ് നീങ്ങി പോകുന്നതും അവൾ കണ്ടുകൊണ്ട് അവിടെ നിന്ന് ഓടിയെത്തിയപ്പോഴേക്കും ബസ് ബസ്സിൻ്റെ വഴിക്ക് പോയി. ഓ എൻ്റെ കൃഷ്ണ, ഇന്ന് അപ്പച്ചി എന്നെ വഴക്ക് പറയുമല്ലോ, എന്നെ കാത്തു നിൽക്കുകയും ചെയ്യും. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അടുത്ത ബസ്സിനുള്ള സമയം നോക്കി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അടുത്ത ബസ് കിട്ടി അവൾ തങ്ങളുടെ സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങി വീട്ടിലെ ലക്ഷ്യം വെച്ച് ചെന്ന് വീട്ടിൻ്റെ മുറ്റത്ത് ചെന്നപ്പോഴേ അവൾ കണ്ടു അപ്പച്ചി തന്നെയും കാത്ത് വഴിയിൽ നിൽക്കുന്നത്. താൻ അടുത്തേക്ക് ചെന്നതും അപ്പച്ചി, എന്താ കുട്ടിയെ നീ ഇത്രയും താമസിച്ചേ? അപ്പച്ചി ഇറങ്ങാൻ അല്പം താമസിക്കുകയും ചെയ്തു, ബസ്സും കിട്ടിയില്ല. അടുത്ത ബസ് കിട്ടി ഇവിടെ വന്നപ്പോഴേക്കും ഇത്രയും താമസിച്ചു. എൻ്റെ കുട്ടി അങ്ങ് ക്ഷീണിച്ചു പോയി. തുണിക്കടയിൽ തിരക്കുണ്ടോ കുഞ്ഞെ ഇപ്പോഴും? നല്ല തിരക്കുണ്ടോ അപ്പച്ചി. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറി തൻ്റെ റൂമിലേക്ക് ചെല്ലാൻ വാതിലിൻ്റെ അടുത്ത് ചെന്നതും അതിനകത്തിരിക്കുന്ന ആളിനെ കണ്ട് അവൾ അവിടെ തന്നെ ഒന്ന് നിന്ന്. അകത്തേക്ക് വന്ന അപ്പച്ചി അവൾ അവിടെ നിൽക്കും. എന്താ കുട്ടിയെ, ഓഫീസിൽ നിന്ന് വന്നിട്ട് വേഷം പോലും മാറാ നീ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്? അത് അപ്പച്ചി, രാഹുലേട്ടൻ റൂമിലിരിക്കുന്നു. രാഹുലോ? അവർ ഒരമ്പരപ്പോടെ വന്ന് അവളുടെ റൂമിൽ നോക്കിയപ്പോൾ രാഹുലുണ്ട്. നീ എന്താടാ ഇവിടെ ഇരിക്കുന്നേ? കുട്ടി ജോലിയും കഴിഞ്ഞ് വന്നേ, അവൾക്കൊന്ന് ഫ്രഷ് ആകണ്ടേ, നീ ഇങ്ങോട്ട് ഇറങ്ങിയേ. അവൻ അല്പം ദേഷ്യത്തോടു കൂടി അവളെ ഒന്ന് രൂക്ഷമായി നോക്കി വെളിയിലേക്ക് ഇറങ്ങി. അവൾ അകത്ത് കയറി കതകടച്ചതും, ദേ തള്ളേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ എനിക്ക് തന്നെ കെട്ടിച്ചു തരണം. പറഞ്ഞില്ലെന്ന് വേണ്ട, ഒരുപാട് നാളായി ഞാൻ അവളുടെ പിറകെ നടക്കുന്നു. നിങ്ങളോട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു അവളെ എനിക്ക് തന്നെ. കള്ളും കഞ്ചാവും പെണ്ണുകൂടിയായിട്ട് നടക്കുന്ന നിനക്ക് എങ്ങനെ ഞാൻ എൻ്റെ കുട്ടിയെ തരണമെന്നാണ് നീ പറയുന്നേ? എനിക്ക് ജീവനുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയെ നിൻ്റെ കയ്യിലോട്ട് ഞാൻ വെച്ച് തരില്ല. നീ ഇനി അതിനു വേണ്ടി പെടാപ്പാട് പെടണമെന്നുമില്ല. നിനക്ക് നിൻ്റെ കാര്യം നോക്കാം. ദേ തള്ളേ, നിങ്ങളെ കൊന്നിട്ടാലും വേണ്ടില്ല, ഞാൻ അവളെ സ്വന്തമാക്കും, നിങ്ങൾ കണ്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവർ തിരിഞ്ഞതും അവർ കാണുന്നത് അവരുടെ രണ്ടാമത്തെ ഭർത്താവ് അവിടെ അവരെയും തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്നു. ഏട്ടാ, അവൾ പറയുന്നത് ഏട്ടൻ കേട്ടില്ലേ? അവൻ പറഞ്ഞതിലിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ മകനല്ലല്ലോ, നിൻ്റെ മകനല്ലേ. നീ വളർത്തി, നീ ഇത്ര വഷളാക്കി. ഇതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ എന്നെ അച്ഛാന്ന് വിളിക്കുന്നു, അതുകൊണ്ട് അച്ഛനായി തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ. അവൻ്റെ പേഴ്സണൽ ലൈഫിലൊന്നും കയറി ഇടപെടാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നീ തന്നെ അതിലെല്ലാം അങ്ങ് ഇടപെട്ടാൽ മതി യശോദേ. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അയാളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. യശോദ എന്തൊക്കെ പിറുപിറുത്ത് അടുക്കളയിൽ ചെന്ന്, എൻ്റെ ഭഗവതി, എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണീര് ഇനിയും കാണാനുള്ള ഇടയുണ്ടാക്കല്ലേ. അവളെ രക്ഷപ്പെടുത്താനും ഈ നരകത്തിൽ നിന്നും അവളെ പൊന്നുപോലെ നോക്കുന്ന ഒരു കൈകളിൽ ഏൽപ്പിക്കാൻ എന്നെ കൊണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ തന്നെ അതിനൊരു വഴി കാട്ടണേ. അവർ ആരോടെന്നില്ലാതെ സ്വയം നിന്ന് പിറുപിറുത്ത് ദൈവത്തെ വിളിച്ചു. എന്നാൽ ഇതൊക്കെ കേട്ട് തൻ്റെ പിറകിൽ അവളുള്ള കാര്യം അപ്പച്ചി അറിഞ്ഞിരുന്നില്ല. അപ്പച്ചി തിരിഞ്ഞു നോക്കിയപ്പോൾ നിറകണ്ണുകളായി നിൽക്കുന്ന അർപ്പിതയാണ് കാണുന്നത്. എന്താ കുട്ടി നീ ഇങ്ങനെ കരയുന്നേ? ഏയ് ഒന്നുമില്ല. അച്ഛൻ മരിച്ചപ്പോഴും ഞാൻ വിചാരിച്ചില്ല എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന അപ്പച്ചി എൻ്റെ കൂടെ കാണുമെന്ന്. എൻ്റെ അപ്പച്ചി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് നരകത്തിലും ഞാൻ സന്തോഷത്തോടെ നിൽക്കും അപ്പച്ചി. രാഹുലേട്ടൻ എന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം കഴിച്ചോട്ടെ. മോൾ എന്തായി പറയുന്നേ? അവന് മോളോട് അങ്ങനെയുള്ള സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. മോൾ വിചാരിക്കുന്നത് പോലെയല്ല. അവനെ അടുത്തറിയാവുന്ന ഞാൻ അവൻ്റെ അമ്മയല്ലേ. മോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അവൻ്റെ സ്വഭാവം അറിയാവുന്ന ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ അവൻ്റെ സ്വഭാവം? നീ എത്രയോ വട്ടം കണ്ടിട്ടുണ്ട് അവൻ്റെ വരവും പോക്കുമെല്ലാം. ശരിയാവില്ല, എൻ്റെ കുട്ടിയുടെ ജീവിതം അങ്ങനെ കളയാനുള്ളതല്ല. അവർ ഒരു ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് കണ്ണും തുടച്ച് അവിടെ നിന്നും പോയി. അർപ്പിത പെട്ടെന്ന് തന്നെ അടുക്കളയിലെ സകല ജോലിയും തീർത്ത് അത്താഴത്തിനുള്ളതും ഒരുക്കി ഡൈനിങ് ഏരിയയിൽ സെറ്റ് ചെയ്ത് എല്ലാവരുടെയും ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു. എല്ലാവരും കഴിച്ച് എഴുന്നേറ്റതും ആ പാത്രങ്ങളും കഴുകി കിച്ചൺ ഒതുക്കി വെച്ച് അവൾ തൻ്റെ റൂമിൽ കയറി ഡോർ ക്ലോസ് ചെയ്തു.
സ്വപ്നം കണ്ട് കണ്ണുകൾ വലിച്ചു തുറന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്ന് അടുത്തിരുന്ന ജഗ്ഗിലെ നിന്നും വെള്ളം അല്പം കുടിച്ചു. താൻ കണ്ട സ്വപ്നം വീണ്ടും വീണ്ടും ആലോചിക്കുന്തോറും അവളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ഭയം, അതിനോടൊപ്പം തന്നെ എന്തൊക്കെ വികാരം തന്നെ വലിഞ്ഞു മുറുക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ സമയം നോക്കുമ്പോൾ നാലു മണിയായിരിക്കുന്നു. വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കും എന്നൊരു ചിന്ത കൂടി അവളുടെ മനസ്സിൽ ഉടലെടുത്തതും വല്ലാത്ത ഒരു പരിഭ്രമം അവളിൽ വന്നു നിറഞ്ഞു. പിന്നീട് അവളുടെ ചിന്തകൾ എല്ലാം ആ സ്വപ്നത്തെക്കുറിച്ച് മാത്രമായിരുന്നു. ബലിഷ്ഠമായ ഒരു കൈക്കുള്ളിൽ താൻ കിടക്കുന്നതും അയാളുടെ ശരീരം തന്നിലേക്ക് അമരുന്നതും അയാളുടെ ചുണ്ടുകൾ ശരീരം ആകെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതും അയാളുടെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന ആ പ്രത്യേകതരം പെർഫ്യൂമിൻ്റെ ഗന്ധം കൂടിയായപ്പോൾ എല്ലാം പൂർണ്ണമായതുപോലെ അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർപ്പ് കടന്നു പോയതുപോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ഫ്രഷായി പൂജാമുറിയിൽ ചെന്ന് വിളക്കും കത്തിച്ച് കൃഷ്ണനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഉണ്ണിക്കണ്ണ, നിൻ്റെ മുമ്പിൽ എന്നും വന്ന് കൈതൊഴുന്നോളല്ലേ, എന്തിനാ ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കാണിച്ച് എന്നെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? അതിനൊക്കെ ഉപരി ഇങ്ങനെയുള്ള സ്വപ്നം കാണിക്കുന്നത് കൊണ്ട് എന്താവും നിൻ്റെ ഉദ്ദേശം? മനസ്സിലാകാത്ത രീതിയിൽ കൈകൂപ്പി അവൾ ഉണ്ണിക്കണ്ണനോടായി ചോദിച്ചു. എന്നാൽ തൻ്റെ ഉണ്ണിക്കണ്ണൻ കാണിച്ച സ്വപ്നത്തിൻ്റെ ഉടലിനോട് തൻ്റെ ഉടൽ ചേർത്ത് വെച്ചതുപോലെ തൻ്റെ ഇനിയുള്ള ജീവിതം ആ കരങ്ങളിൽ തന്നെ സുരക്ഷിതമാണെന്ന് മുൻപേ തീരുമാനിച്ചു വെച്ചിരുന്നു നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഇതൊന്നും അറിയാതെ നമ്മുടെ അപ്പു ഉണ്ണിക്കണ്ണനോട് ദയനീയമായി ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ തിരക്കുകയാണ്. എൻ്റെ ഉണ്ണിക്കണ്ണ, നിൻ്റെ ഈ പുഞ്ചിരി കണ്ടുകൊണ്ട് നിന്നാലേ എനിക്കിന്ന് ജോലിക്ക് പോക്ക് നടക്കില്ല കേട്ടോ. അത്രയും പറഞ്ഞ് അവൾ പൂജാമുറിയിൽ നിന്നും ഇറങ്ങി തൻ്റെ ജോലികളെല്ലാം ധൃതിക്ക് ചെയ്തുകൊണ്ട് താൻ ജോലിക്ക് പോകാൻ ഇറങ്ങി. ആ, ഇന്നെങ്കിലും കടയിൽ നിന്ന് ഇത്തിരി നേരത്തെ ഇറങ്ങണേ മോളെ, അപ്പച്ചി അവളോടായി പറഞ്ഞു. ശരി അപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിയതും.
ഓ, പറഞ്ഞതുപോലെ ഞാനൊരു കാര്യം മറന്നുപോയല്ലോ. നമ്മുടെ അർപ്പിതയുടെ അപ്പച്ചിക്ക് അറിയില്ല അവൾ എവിടെയാ ജോലി ചെയ്യുന്നത്. ആദ്യമായി അവൾ ഒരു ഇൻ്റർവ്യൂവിന് പോയത് ഒരു തുണിക്കടയിലാണ്, അതും മാധവ് ഗ്രൂപ്പ്സിൻ്റെ തന്നെ ഒരു ടെക്സ്റ്റൈൽസിൽ. അവിടെ വെച്ച് അവളുടെ ക്വാളിഫിക്കേഷൻ അറിഞ്ഞുകൊണ്ടാണ് അവളെ ഇപ്പോൾ അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് മാറ്റിയത്. അത് നമ്മുടെ പാവം അപ്പച്ചിക്കറിയില്ല. അത് അവൾ മനഃപൂർവ്വം പറയാഞ്ഞ കാരണം അപ്പച്ചിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ ചിലപ്പോൾ അപ്പച്ചി വഴി അത് അപ്പച്ചിയുടെ ഭർത്താവും ആ മകനും അറിയും. പിന്നീട് കടയിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും എടുക്കാനുമൊക്കെ തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ താൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ കാര്യമോ വേറെ ഡീറ്റെയിൽസോ ഒന്നും പറയാഞ്ഞത്. അതുമാത്രവുമല്ല, താൻ എന്ന് തൊട്ടാണോ ജോലിക്ക് പോയി തുടങ്ങിയ അന്ന് തൊട്ട് രാഹുൽ തൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ സാലറി പിടിച്ചു വാങ്ങും. അത് കൊടുത്തില്ല എങ്കിലോ ദേഹോപദ്രവം അതിനപ്പുറം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാലറി കൂടുതലായതുകൊണ്ട് അവൻ ചോദിക്കുന്നത് മാത്രം കൊടുത്താൽ മതിയല്ലോ, ബാക്കി അപ്പച്ചിയെ ഏൽപ്പിക്കാം. അത് തന്നെയാണ് അവളുടെ ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ അവൻ ആരോടും തന്നെ പറഞ്ഞിരുന്നില്ല. അവരാരും അവളുടെ കാര്യം തിരക്കിയതുമില്ല. അത് തന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓരോന്ന് ചിന്തിച്ച് നടന്ന് ഓഫീസിലെത്തിയത് പോലും അർപ്പിത അറിഞ്ഞിരുന്നില്ല. തൻ്റെ ക്യാബിൻ തുറന്ന് ക്യാബിൻ ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ക്യാബിൻ ഡോർ തുറന്ന് അഖിൽ അങ്ങോട്ട് വന്നത്. അഖിൽ നമ്മുടെ സിദ്ധാർത്ഥ് മാധവിൻ്റെ ഒരേ ഒരു കൂട്ടുകാരൻ, അവൻ്റെ ബാല്യകാല സുഹൃത്ത്. ഇപ്പോൾ എന്തിനും ഏതിനും സിദ്ധുവിന് അവനെ വേണം. അതുമാത്രവുമല്ല, സിദ്ധാർത്ഥിൻ്റെ എല്ലാ കുരുത്തക്കേടിനും മൗനാനുവാദം നമ്മുടെ അഖിലാണ് കൊടുക്കുന്നത്. അതുമാത്രവുമല്ല, അവന് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ദേഷ്യം വന്നാലും എല്ലാം പ്രകടിപ്പിക്കും നമ്മുടെ സിദ്ധുവിൻ്റെ പുറത്ത് തന്നെ. ഇതെല്ലാം സഹിച്ച് പാവം ഇവിടെ നിൽക്കുന്നത് അവന് സിദ്ധുവിനെ അത്ര ഇഷ്ടമായതുകൊണ്ട് മാത്രം. അവൻ്റെ പഠനവും കാര്യങ്ങളും എല്ലാം നമ്മുടെ സിദ്ധു തന്നെയാണ് നോക്കിയത്. കാരണമുണ്ട്, നമ്മുടെ അഖിൽ ഒരു അനാഥനാണ്. നമ്മുടെ സിദ്ധുവും അഖിലും ഒരടിയോടുകൂടിയാണ് കൂട്ടുകാരാകുന്നത്. പിന്നീട് ഇവൻ അനാഥനാണ് അറിഞ്ഞതും സിദ്ധുവിനൊപ്പം തന്നെ നിർത്തി അവനെ പഠിപ്പിച്ച് അവൻ പഠിക്കുന്നിടത്തെല്ലാം അവൻ്റെ ഒപ്പം തന്നെ അഖിലിനെ അവൻ കൂട്ടി. അങ്ങനെ കമ്പനി ഏറ്റെടുത്തപ്പോൾ അവൻ്റെ പി എ ആയിട്ട് അവനെ തന്നെ അപ്പോയിൻറ്റ് ചെയ്തു. അവനല്ലാതെ വേറെ ആർക്കും സിദ്ധുവിനെ നിയന്ത്രിക്കാനോ സിദ്ധുവിൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു കൊണ്ടുപോകാനോ അവൻ്റെ തീരുമാനങ്ങൾ മാറ്റം വരുത്താനോ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെ കാരണം അവൻ അബ്രോഡായിരുന്നപ്പോൾ അവൻ്റെ ഒപ്പം അബ്രോഡിൽ തന്നെയായിരുന്നു അഖിൽ. അവൻ തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ അവൻ്റെ ഒപ്പം നാട്ടിലും പോയിരുന്നു. ഒരു വാല് പോലെ സിദ്ധു എവിടെ പോന്നോ അവിടെ ഉണ്ടാക്കി. ക്യാബിൻ തുറന്നു വന്ന് സിദ്ധു അർപ്പിതയോടായി, രണ്ട് മൂന്ന് ഫയൽ എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യണം, പിന്നെ അതിൽ തൻ്റെ ഒപ്പീനിയനും കൂടെ എടുക്കണമെന്ന് ഇന്നലെ തന്നെ സിദ്ധു പറഞ്ഞിരുന്നു. താനൊന്ന് ക്യാബിനിലോട്ട് വന്നായിരുന്നെങ്കിൽ. ഇപ്പോൾ തന്നെ വരാം സാർ, അത്രയും പറഞ്ഞുകൊണ്ട് അഖിലിൻ്റെ പുറകെ തന്നെ അർപ്പിതയും എഴുന്നേറ്റ്. രണ്ടുപേരും ക്യാബിൻ തുറന്നപ്പോൾ സിദ്ധു അവിടെ ഉണ്ടായിരുന്നു. Good morning Arpita. Good morning sir. Siddhu ചൂണ്ടിക്കാട്ടിയ കസേരയിലേക്ക് അർപ്പിത ഇരുന്നു. അവൾക്കൊപ്പം തന്നെ അഖിലും ഇരുന്നു. അതിനുശേഷം സിദ്ധു ആ ഫയലുകൾ രണ്ടും ഇരുവരുടെയും കയ്യിലേക്ക് കൊടുത്തു. രണ്ടുപേരും അത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് അതിലുള്ള തീരുമാനങ്ങളും പിന്നീട് കോളേജിലേക്ക്
ന്യൂ അപ്പോയിൻമെൻറ്റിനെ കുറിച്ചും പിന്നെ ടെക്സ്റ്റൈൽസിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നും അതുമാത്രമല്ല ഫിനാൻസിൽ ഉണ്ടായ ചെറിയ ചെറിയ പോരായ്മകളും എല്ലാം തന്നെ എങ്ങനെ നികത്താമെന്നും മൂവരും കൂടി ഇരുന്ന് ആലോചിച്ച് അതിനൊരു തീരുമാനമുണ്ടാക്കി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്തുകൊണ്ട് അർപ്പിതയെ മാത്രം, അവൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ എന്തുകൊണ്ടോ മാധവ് സാറിന് അവളെ കണ്ട് ഇഷ്ടപ്പെട്ടു. അവളെ ഇൻ്റർവ്യൂ ചെയ്തതും അവളോട് ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മാധവ് ഗ്രൂപ്പ്സിൻ്റെ അണ്ടറിലുള്ള എല്ലാ ബിസിനസ്സിൻ്റെയും എല്ലാ കാര്യങ്ങളും തൻ്റെ ബിസിനസ് എന്ന രീതിയിൽ തന്നെ വേണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. തൻ്റെ ബിസിനസ് ആയി തന്നെ വേണം എല്ലാം കണ്ട് നോക്കിയും കണ്ടും ചെയ്യേണ്ടത്. ഒരിക്കലും ഒരു പോരായ്മയോ ഉണ്ടാകാതെ നോക്കണം. അത് ഉണ്ടാകാതെ നോക്കാമെന്ന് പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ തനിക്ക് ജോലിയിൽ ജോയിൻ ചെയ്യാം. ഒരു ഫ്രഷറായി തന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്ന എത്രത്തോളം റിസ്ക് ഉള്ളതാണെന്ന് തനിക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ?
അത് പറഞ്ഞതും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഞാൻ എൻ്റെ മാക്സിമം ലെവൽ നോക്കാം സർ എന്ന് പറഞ്ഞു. നമ്മുടെ കൊച്ച് അവിടെ ജോലി സ്റ്റാർട്ട് ചെയ്ത് ജോലിക്ക് കയറി ആറു മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് എല്ലാവർക്കും അവർ തിരഞ്ഞെടുത്ത ആൾ കറക്റ്റാണ്, തൻ്റെ ബിസിനസ്സിന് പറ്റിയ ആളെ തന്നെയാണ് കറക്റ്റ് പൊസിഷനിൽ ഇരുത്തിയേക്കുന്നതെന്ന് അവർക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിരുന്നു. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നു പൊക്കോണ്ടേയിരുന്നു. നമ്മുടെ സിഇഒ ജോയിൻ ചെയ്തിട്ട് ഇന്നേക്ക് രണ്ട് മാസം തികഞ്ഞ. ഇതിനിടയിൽ തന്നെ ഒരു ഹ്യൂജ് എമൗണ്ട് ഉള്ള ഒരു പ്രോജക്റ്റ് തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടിയുണ്ട് എന്ന് പറഞ്ഞതും എല്ലാവർക്കും വളരെ സന്തോഷം. എന്നാൽ അർപ്പിതയുടെ മുഖത്ത് മാത്രം ചെറിയൊരു സങ്കടം. എൻ അത് വ്യക്തമായി അഖിൽ കണ്ടിരുന്നു. എന്താടോ തൻ്റെ മുഖത്ത് മാത്രം ഒരു വിഷമം? അത് അഖിൽ, എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അതെന്താടോ, താനും കൂടെ ഫുൾ എഫേർട്ട് എടുത്തിട്ടല്ലേ നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് കിട്ടിയത്. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട് സർ, പക്ഷേ എനിക്ക് ഇത്ര ലേറ്റായിട്ടുള്ള പാർട്ടീസിലൊന്നും ജോയിൻ ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ അപ്പച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ തൻ്റെ അച്ഛൻ? അവർ രണ്ടുപേരും ഇല്ല സർ. എന്നെ ഇപ്പോൾ നോക്കുന്നത് ഞാനിപ്പോൾ താമസിക്കുന്ന അപ്പച്ചിയുടെയും അപ്പച്ചിയുടെ ഭർത്താവിൻ്റെയും മകൻ്റെയും കൂടെയാണ്. അപ്പോൾ എൻ്റെ സർവ്വസ്വാതന്ത്ര്യമൊന്നും അവിടെ നടക്കില്ല. പ്ലീസ് ഇതിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കണം. As you wish. അത്രയും പറഞ്ഞ് അഖിൽ അവിടെ നിന്നും പോയി. അവൾ തൻ്റെ ജോലി തീർത്ത് എന്നത്തെയും പോലെ തന്നെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം വന്നപ്പോൾ സിദ്ധു അവളെ വിളിച്ചു. എന്താടോ താൻ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ പാർട്ടിയിൽ ജോയിൻ ആവാഞ്ഞെ? അവൾ അഖിലിനോട് പറഞ്ഞ അതേ റീസൺ തന്നെ അവനോടും പറഞ്ഞു.
അവൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊന്നും അവൻ അത്ര ദഹിച്ചില്ല. കാരണം അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിന് ശേഷം അപ്പച്ചിയുടെ ഓവറായിട്ടുള്ള സ്നേഹവും പ്രകടനവും ഒക്കെ തന്നെയായിരുന്നു അതിന് കാരണം. ഇവളെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. അതുമാത്രമല്ല, ഓവറായിട്ടുള്ള അവരുടെ കടന്നുകയറ്റം അവളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെയോ ഉണ്ട് എന്ന് അവന് മനസ്സിലായി. അവളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് തിരക്കിയേ പറ്റൂ എന്ന് അവന് തോന്നി.
അവൻ്റെ ചിന്തകളെല്ലാം കാട് കയറാൻ തുടങ്ങിയപ്പോഴാണ് അഖിൽ ക്യാബിനിലേക്ക് വന്നത്. ഇവൻ എന്തോ ചിന്തിച്ച് ആലോചിച്ചിരിക്കുന്നത് കണ്ടതും അഖിൽ അവൻ്റെ അടുത്തേക്ക് ചെന്ന്, എന്താ സിദ്ധു, നീ എന്താ ഇത്ര ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ലടാ. തൻ്റെ ചിന്തകളെല്ലാം മറ്റൊരു വഴിക്ക് വിട്ടുകൊണ്ട് അവൻ അഖിലിന് നേരെ തിരിഞ്ഞു. നമ്മുടെ ന്യൂ പ്രോജക്റ്റ് എന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്നാ പറഞ്ഞ. അത് മാത്രമല്ല, ന്യൂ പ്രോജക്റ്റിന് വേണ്ടി സെലക്റ്റഡ് ആയിട്ടുള്ള മെമ്പേഴ്സിനെ ഒരു ഗ്രൂപ്പാക്കിയിട്ടില്ലേ നീ? ഉണ്ട്. അതിൻ്റെ മെയിൻ ഹെഡായിട്ട് അർപ്പിതയാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ ഓൾ ടൈം ഇൻവോൾവ് ആകാൻ അവൾക്ക് സാധിക്കുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അത് എന്തുകൊണ്ട്? മെയിൻ റീസൺ അവളുടെ സിറ്റുവേഷൻ തന്നെയാണ്.
അത് സാരമാക്കണ്ട, അവളെ കൊണ്ട് പറ്റാത്ത ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യാം. ഓൾറെഡി ആ ഗ്രൂപ്പിൽ നമ്മൾ രണ്ടുപേരും ഇൻവോൾവ് ആണല്ലോ. അപ്പോൾ അവളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മിസ്സിങ് അമ്മക്ക് തന്നെ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാം. ബട്ട് ഇതൊരു മെയിൻ പ്രോജക്റ്റ് ആയതുകൊണ്ടും ഇമ്പോർട്ടൻസ് ഒരുപാടുള്ളത് കൊണ്ടും അവളെ ഈ പ്രോജക്റ്റിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. അവളുടെ ഐഡിയാസ് എല്ലാം യുണീക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് പ്രയോജനം ചെയ്യും. അത് മാക്സിമം നമ്മൾ തന്നെ അത് പ്രയോജനപ്പെടുത്തിയാൽ നമ്മൾക്കാണ് അതിൻ്റെ പ്രോഫിറ്റ് ലഭിക്കുക. അത് നിനക്ക് മനസ്സിലായല്ലേ? അതെല്ലാം എനിക്കറിയാം. പക്ഷേ ഒരു പക്ഷേയുമില്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. അത്രയും പറഞ്ഞ് അവൻ തൻ്റെ വർക്കിലേക്കും അഖിൽ അഖിലിൻ്റെ ഡ്യൂട്ടിയിലേക്കും തിരിഞ്ഞു.
ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി.
എല്ലാവരും ബിസിയായിരുന്നു. ന്യൂ പ്രോജക്റ്റിൻ്റെ കാര്യത്തിലായിരുന്നു. സിദ്ധുവിൻ്റെ തീരുമാനം തന്നെ അവിടെ നടന്നു. പറ്റുന്ന രീതിയിലെല്ലാം അർപ്പിതയുടെ സഹായം അവർക്കുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാത്ത എല്ലാ വിടവുകളും സിദ്ധു തന്നെ നികത്തി മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. സിദ്ധുവിലുണ്ടായ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇന്നോളം ആർക്കു വേണ്ടിയും ഒരു രീതിയിലും ഒരു റിസ്ക് എടുക്കാൻ അവൻ തയ്യാറില്ല. പക്ഷേ എന്തുകൊണ്ട് അർപ്പിത അങ്ങനെ ഒരു ചോദ്യചിഹ്നം അവൻ്റെ മൈൻഡിൽ തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും ആള് സിദ്ധു ആയതുകൊണ്ട് ആ ക്വസ്റ്റ്യനോ അങ്ങനെ ഒരു ചിന്തയ്ക്കോ യാതൊരു സ്ഥാനമില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളെല്ലാം ആട്ടി ഓടിച്ച് ഇപ്പോൾ തങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ പ്രോജക്റ്റിൽ തന്നെ അവൻ വീണ്ടും എഫേർട്ട് എടുത്ത് ജോലി ചെയ്യാൻ തുടങ്ങി. കുറേ ദിവസത്തിൻ്റെ ഹാർഡ് വർക്കിന് ഒടുവിൽ ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കി. അതിൽ നിന്നും കിട്ടിയ പ്രോഫിറ്റിൻ്റെ ഒരു ശതമാനം തൻ്റെ ഓഫീസിൽ തനിക്കൊപ്പം വർക്ക് ചെയ്യുന്ന എല്ലാ എംപ്ലോയീസിനുമായി നൽകി. അവരെല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. അതുമാത്രവുമല്ല, താൻ ഇതുപോലെ ഇനിയും നൽകാമെന്നും തനിക്ക് കിട്ടുന്ന ഓരോ പ്രോജക്റ്റിലും എഫിഷ്യൻറ്റും എഫക്റ്റീവുമായുള്ള വർക്ക്സും ഒരു കം ഒരു പെൻഡിങ്ങും ഇല്ലാതെ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണമെന്നും എല്ലാ എംപ്ലോയീസിനോടും അവൻ പറയാനും മറന്നില്ല. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ അവരെ കൊടുക്കുന്നത് അവരുടെ വർക്കിന് തന്നെ പ്രചോദനം നൽകുമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. എല്ലാ ദിവസത്തെ പോലെ തന്നെ അർപ്പിത അന്നും വൈകുന്നേരം ഓഫീസിൽ നിന്നും ഡ്യൂട്ടിയും കഴിഞ്ഞ് ബസ് കയറി തൻ്റെ സ്റ്റോപ്പിൽ നിന്നും വീട്ടിലെത്തിയതും അവൾ അറിയുന്നത് അപ്പച്ചി അവിടെ ഇല്ല. അപ്പച്ചിയെ നിർബന്ധമായും മാമൻ ആരുടെയോ വിവാഹത്തിന് കൊണ്ടുപോയി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ വരൂ. പക്ഷേ രാഹുൽ വീട്ടിലുണ്ട്. അതവളെ വല്ലാതെ ഒന്ന് തളർത്തി. കാരണം അവൻ തന്നോടുള്ള ബിഹേവിയർ അത്ര നല്ലതല്ല. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തനിക്ക് എന്തും സംഭവിക്കാം. ചിലപ്പോൾ മരണത്തെ പോലും താൻ കീഴടങ്ങിയെന്ന് വരാം. ഇല്ല എങ്കിൽ അവൻ്റെ കൈകളിൽ തൻ്റെ ജീവിതം ഇല്ലാതായെന്നും വരാം. അപ്പച്ചി ഉള്ളപ്പോൾ ഒരു ധൈര്യമുണ്ടായിരുന്നു, തനിക്കൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അവൾക്ക് അപ്പച്ചിയോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ഓഫീസിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവാനുള്ള ഇട പോലും ഉണ്ടാകില്ലായിരുന്നു. അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവളെടുത്ത് നോക്കിയപ്പോൾ അപ്പച്ചിയായിരുന്നു. മോളെ, ഞാൻ അപ്പച്ചിയാ.
അപ്പച്ചി എന്നോടൊന്ന് പറഞ്ഞു. മോളെ, ഞാൻ പറയുന്നത് കേൾക്ക്, സമയമില്ല. അവനോട് അത്യാവശ്യമായി വീട്ടിൽ നിന്നും ഒരു സാധനം എടുത്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞാണ് ഞാൻ അവനെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മോൾ അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും മാറിക്കോ. അപ്പച്ചി വന്നതിന് ശേഷം മോൾ വന്നാൽ മതി. ഞാൻ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. നീ എങ്ങോട്ട് പോയെന്ന് നീ എന്നോട് പോലും പറയണ്ട. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് തിരിച്ചൊരു മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അപ്പച്ചി ഫോൺ കട്ട് ചെയ്തു. അപ്പച്ചി പറഞ്ഞത് ശരിയാണെന്ന് അവൾക്കും തോന്നി. കയ്യിൽ കിട്ടിയ ഡ്രസ്സുകളെല്ലാം വാരിക്കൂട്ടി അവൾ അവിടെ നിന്ന് അന്നേരം തന്നെ ഇറങ്ങി. എങ്ങോട്ടെന്നില്ല ലക്ഷ്യം വെച്ച് അവൾ നടന്നു. അപ്പോഴാണ് നമ്മുടെ ഐഷുവിനെ കുറിച്ച് ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ ഫോൺ എടുത്ത് ഐഷുവിനെ വിളിച്ചു. കാര്യങ്ങളെല്ലാം പറഞ്ഞതും അവൾ പറഞ്ഞു, താനിപ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, നീ അതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് വാ, നമുക്ക് ഇവിടെ നിൽക്കാം. പിന്നെ അപ്പച്ചി വന്നാലും നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോയാൽ മതിയല്ലോ. അവൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. അവൾ ഹോസ്റ്റലിലേക്ക് ചെന്നു. വാർഡൻ്റെ കാല് പിടിച്ചിട്ടായാലും അന്ന് അവൾ ഹോസ്റ്റലിൽ കയറി. അങ്ങനെ അവിടെയായി താമസം. തിരിച്ച് രാഹുൽ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ അവളെ കാണാതെ അവന് വല്ലാത്ത ദേഷ്യം തോന്നി. അപ്പോൾ തന്നെ അവൾ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. ആ എനിക്കറിയില്ല എന്നുള്ള മറുപടിയായിരുന്നു അവൻ്റെ അമ്മയുടെ ഭാഗത്ത്. അവൻ ഒരുപാട് തിരക്കി. അവൾ വർക്ക് ചെയ്യുന്ന കടയിൽ ചെന്ന് തിരക്കിയപ്പോൾ അവൾ ഇവിടെ നിന്നും റിസൈൻ ചെയ്ത് പോയിട്ട് കാലങ്ങൾ ഒരുപാടായെന്നറിഞ്ഞു. അതും കൂടിയായപ്പോൾ അവൾ തന്നെ ഇത്രയും നാൾ പറ്റിക്കുകയായിരുന്നു. വേറെ എവിടെയോ അവൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. തൻ്റെ കണ്ണിൽ നിന്നും പെടാതെ ഒഴിഞ്ഞു മാറി നടക്കാനുള്ള ശ്രമമാണെന്ന് അവന് മനസ്സിലായി. നീ ഇനി എത്ര ഒഴിഞ്ഞു മാറിയാലും നീ എന്നിലേക്ക് തന്നെ വന്നു ചേരേണ്ടവളാണ് അർപിത. അതുകൊണ്ട് എത്ര ഓടിയാലും അവസാനം ഈ നെഞ്ചിൽ തന്നെയായിരിക്കും നിനക്കുള്ള അഭയം. അവൻ ആരോടെന്നില്ലാതെ ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞ് അവൻ തൻ്റെ വീട് ലക്ഷ്യം വെച്ച് പോയി.